ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എന്താ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ സുടുക്കുട്ടൻ കിടന്ന് ഉറങ്ങാണ്. ഇതിപ്പോൾ അവന്റെ പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കണത്. സുടുമോന്റെ പാല് കാച്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സുടുമോൻ ഇപ്പോൾ കുറച്ച് നേരത്തെ ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എണീക്കുമ്പോൾ നേരം വൈകും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനിയിപ്പോൾ നൈറ്റ് ഉറങ്ങാനായിട്ട് നേരാവും. ഞാനിപ്പോൾ ഇന്ന് എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയിട്ടുള്ള ഒരു കാര്യമായിട്ട് പറയാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എനിക്ക് കയറുമോ കയറില്ലേ, ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുമോ, അങ്ങനെയുള്ള ഒരു പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഇത് തുടങ്ങാൻ തന്നെ കാരണം എൻ്റെ അമ്മ കാരണമാണ്. അല്ലെങ്കിൽ ഞാനത് തുടങ്ങില്ല. എന്താ വെച്ചാൽ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കിതിനെപ്പറ്റി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും എനിക്ക് അങ്ങനെ അറിയില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് ഞാൻ ഇടണത് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളൊരു വീഡിയോ എടുക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു എഫേർട്ടോട് കൂടിയിട്ടാണ് ഇത് എടുക്കണത്. അപ്പോൾ എല്ലാ ഇപ്പോൾ ഇതുവരെ നിന്ന് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഞാനൊരു ഹൃദയം നിറഞ്ഞൊരു thanks പറയാണ്. ഇനി ഇവിടെ നിന്നായാലും എല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ സഹകരണം സപ്പോർട്ടും എല്ലാം വേണം. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്. ഇതിപ്പോൾ വൺ കെ ആണ് ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാവരുടെയും സപ്പോർട്ടും ഇതൊക്കെ വേണം കേട്ടോ. എന്നാലാണ് നമുക്ക് ചാനലിൽ ചാനലായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.